സ്കൂളിലും കോളേജിലും ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ്. സംഭവത്തിൽ കുളത്തൂപ്പുഴ സ്വദേശി നിസാറിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്കൂളിലും കോളേജിലും ജോലി വാഗ്ദാനം ചെയ്ത് 45 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്.
സ്കൂളിലും കോളേജിലും ജോലി വാഗ്ദാനം ചെയ്ത് 45 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കുളത്തൂപ്പുഴ കൈതക്കാട് തടത്തരികത്ത് വീട്ടിൽ നിസാറാണ് പോലീസ് പിടിയിലായത്. 2022 സെപ്റ്റംബറിൽ കൊട്ടാരക്കര സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപികയായി ജോലി വാഗ്ദാനം ചെയ്ത് നിസാറും കൂട്ടാളികളും ചേർന്ന് ഇടമുളയ്ക്കൽ സ്വദേശിനി ശ്രുതിയിൽ നിന്നും മൂന്ന് അക്കൗണ്ടുകളിലായി 12 ലക്ഷം രൂപ തട്ടിയെടുത്തു. 2023 ഒക്ടോബറിൽ അഞ്ചൽ സ്വദേശി പങ്കജിന്റെ കയ്യിൽ നിന്നും നിലമേൽ എൻഎസ്എസ് കോളേജിൽ ക്ലർക്കായി ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 33,37,000 രൂപയും തട്ടിയെടുക്കുകയായിരുന്നു. ജോലി ലഭിച്ചതിനു ശേഷം ബാക്കി തുക നൽകാമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ തുക നൽകിയില്ല. തുടർന്നാണ് തട്ടിപ്പിന് ഇരയായവർ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. ഇതോടെ നിസാർ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. വിദേശത്തു നിന്നും തിരികെ നാട്ടിലെത്തിയ നിസാറിനെ ബംഗളൂരു എയർപോർട്ടിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. ഇയാൾക്കെതിരെ കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ സമാന കേസുകൾ നിലവിലുണ്ട്. News bureau, Anchal.